Sinusitis അഥവാ തലയിലെ neerkkettu നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഞാൻ ഡോക്ടർ ദീപിക. സൈനസൈറ്റിസിന്റെ പ്രധാന ലക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് മൂക്കടപ്പ്, നല്ല തലയ്ക്ക് ഭാരം, thalavedana, തൊണ്ടയിലേക്ക് ഇറങ്ങി വരുന്ന കഫം, മണം കിട്ടായിക, ടേസ്റ്റ് ഇല്ലായ്മ, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളിൽ എല്ലാം ഒന്നും ഒരാളിൽ കാണണമെന്നില്ല. ഇങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ ലക്ഷണങ്ങൾ കൊണ്ട് ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗത്തായിട്ടെല്ലാം പ്രസ് ചെയ്ത് നോക്കും. ഈ രണ്ട് ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കും, അതുപോലെ ഈ ഭാഗത്തും പ്രസ് ചെയ്ത് നോക്കും. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ sinusitis ഉള്ള ഒരാൾക്ക് നല്ല വേദനയായിരിക്കും അനുഭവപ്പെടുന്നത്. സൈനസ് ടെൻഡർനെസ് എന്നാണ് ഇതിന് പറയുക. അതായത് ഇയാൾക്ക് sinusitis ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമുക്ക് നാല് പെയർ സൈനസസ് ഉണ്ട്. അതിൽ ഇവിടെയും ഈ ഭാഗത്തും ആണ് പ്രധാനമായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരാറുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് വേദനയുണ്ടെങ്കിൽ ഫ്രോണ്ടൽ സൈനസസ് ഫിൽഡ് ആണ്. അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ മാക്സിലറി sinusitis എന്നും പറയാം. ഇനി ഇതല്ലാതെ നമുക്ക് ടെസ്റ്റുകൾ വഴിയും sinusitis കണ്ടുപിടിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സി ടി സ്കാൻ. അതായത് പാരാനേസൽ സൈനസസിന്റെ ഒരു സി ടി സ്കാൻ വഴി നമുക്ക് sinusitis ഉണ്ടോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇതുകൂടാതെ ഒരു നേസൽ എൻഡോസ്കോപ്പി വഴിയും മ്യൂക്കോസൽ തിക്കനിങ് ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. ഇതല്ലാതെ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാലും നമുക്ക് sinusitis ഉണ്ടോ എന്നറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ലക്ഷണങ്ങളിലൂടെയും ഈ ടെസ്റ്റുകളിലൂടെയും നമുക്ക് ഒരാൾക്ക് sinusitis ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.